എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വിഷയത്തിൽ പറയുന്നത് വീട്ടിൽ ഒന്നിച്ചിരുത്തി ആരാധിച്ചാൽ യോജിപ്പില്ലാത്ത ദേവതാ സ്വരൂപങ്ങൾ ഏതൊക്കെയാണെന്നും, എന്നാൽ അതേ സ്ഥാനത്ത് ഇതിൽ പറയാൻ പോകുന്ന അഞ്ച് ദേവതാ ചിത്രങ്ങൾ നിങ്ങൾ വീട്ടിൽ വെച്ച് നിത്യവും ആരാധിച്ചു പോരുകയാണെങ്കിൽ വളരെ വലിയ ചേഞ്ച് നിങ്ങളുടെ ജീവിതത്തിൽ ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുമെന്നത് നിശ്ചയമായിട്ടുള്ള വസ്തുതയാണ്. ഇതിൽ ഏറ്റവും ആദ്യം തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത്, ഈ വീട്ടിൽ ഒന്നിച്ചിരുത്തി ആരാധിക്കാൻ പാടില്ലാത്ത ദേവതകൾ എന്ന ഇന്നത്തെ ഈ വിഷയം അത് വളരെ സെൻസിറ്റീവായിട്ടുള്ള ഒന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ വളരെ കൃത്യമായിട്ടുള്ള മറുപടി മാത്രമേ തരികയുള്ളൂ. ഇത് പറയാൻ കാരണം, നിങ്ങളുടെ വീടുകളിൽ ഓൾറെഡി ഇവിടെ പറയാൻ പോകുന്ന ദൈവങ്ങളുടെ ചിത്രം അതിപ്പോൾ നിങ്ങൾ അടുത്തടുത്തായി വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ വെക്കുന്നത് തെറ്റാണെന്ന് ഞാനിവിടെ പറഞ്ഞാൽ അത് നിങ്ങളിൽ മനോസംഘർഷത്തിന് അഥവാ ആശയക്കുഴപ്പത്തിന് കാരണമാകുമെന്നത് ഏറെക്കുറെ ഉറപ്പാണ്. അപ്പോൾ ഈ ഒരു അടിസ്ഥാനത്തിൽ തുടക്കത്തിൽ തന്നെ പറയട്ടെ, ഏത് ദൈവങ്ങളുടെ ഫോട്ടോയാണെങ്കിലും ശരി, അത് നിങ്ങളുടെ വീട്ടിൽ അടുപ്പിച്ചടുപ്പിച്ചോ അല്ലെങ്കിൽ ഇപ്പം അകത്തി അകത്തി വെച്ചാലോ അതിൽ നിന്നും യാതൊരുവിധ ദോഷവും നിങ്ങളുടെ വീടിനോ വീട്ടിലെ കുടുംബാംഗങ്ങൾക്കോ സംഭവിക്കുന്നതല്ല. ആ ഇത് കേൾക്കുമ്പോൾ നിങ്ങളിൽ ചിലർ ചോദിച്ചേക്കാം, അതായത് ഈ ലക്ഷ്മി ദേവി താമരപ്പൂവിൽ ഇരിക്കുന്ന ഫോട്ടോയാണ് വീടുകളിൽ വെക്കാൻ പാടുള്ളൂ എന്ന് പൊതുവെ സംസാരമുണ്ടല്ലോ, അല്ലാതെ നിൽക്കുന്ന ഫോട്ടോ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വലിയ ദോഷമാണെന്നാണല്ലോ ചിലർ പറഞ്ഞു കേൾക്കുന്നതെന്ന് ഒരു പക്ഷേ നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവുന്നത് സ്വാഭാവികമാണ്. ഈ പറഞ്ഞത് തീർത്തും അടിസ്ഥാനരഹിതമായ ഒരു കാര്യമാണ്. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ലക്ഷ്മി ഇരിക്കുകയോ നിൽക്കുകയോ ചെയ്തോട്ടെ, നിങ്ങളുടെ വിശ്വാസം ദൃഢമാണെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന വരം ആ ദേവതയിൽ നിന്ന് നിങ്ങൾക്ക് ലഭിച്ചിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. ഈ പറഞ്ഞതുപോലെ തന്നെ ഹിന്ദുക്കളുടെ ഇടയിലുള്ള മറ്റൊരു നെഗറ്റീവ് ചിന്താഗതിയാണ് ഈ GANAPATHY ഭഗവാൻ നിൽക്കുന്ന ഫോട്ടോ പൂജാമുറിയിൽ വെക്കാൻ പാടില്ല, പകരം ഇരിക്കുന്ന ഫോട്ടോ വേണം വെക്കുവാനായിട്ട്. ഇങ്ങനെ ഈ തലയും വാലുമില്ലാത്ത, അതായത് യാതൊരു അടിസ്ഥാനവുമില്ലാത്ത വളരെയധികം അന്ധവിശ്വാസങ്ങൾ നമുക്കിടയിലുണ്ട്. ഇത് പേറി നടന്നാൽ ഇതുകൊണ്ട് നഷ്ടമല്ലാതെ യാതൊരുവിധ ലാഭവും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവുന്നതല്ല. ഇന്നിപ്പോൾ ഇങ്ങനൊരു വീഡിയോ ഇവിടെ എടുക്കാൻ കാരണം, ഈ കഴിഞ്ഞ ദിവസം ഒരു വീട്ടമ്മ എന്നോട് ചോദിച്ചൊരു സംശയമാണ് നമ്മളിവിടെ ആദ്യം സംസാരിച്ചത്. ആ വാസ്തവം പറഞ്ഞാൽ ഈ വീട്ടമ്മയ്ക്ക് അവരുടെ ഈ കാര്യത്തിലുള്ള സംശയ നിവാരണമായിരുന്നു ലക്ഷ്യം. ആ അപ്പോൾ ഇവിടെ ഈ പറഞ്ഞു വരുന്നത് ഈ ഒരു സംഭവമാണ് ഇങ്ങനെ ഒരു വിഷയം ഇന്നിവിടെ വീഡിയോ ആക്കി എടുക്കാൻ എന്നെ പ്രേരിപ്പിച്ചത്. അതായത് പ്രധാനപ്പെട്ട ദേവതകളുടെ ഫോട്ടോകൾ ഏതൊക്കെ ഒരു വീട്ടിൽ വെക്കുന്നത് കൊണ്ട് ആ വീട്ടിലേക്ക് ഐശ്വര്യം കൊണ്ടുവരും എന്നാണ് പറയാൻ പോകുന്നത്. ആ ഇതിൽ പ്രതിപാദിക്കുന്ന അഞ്ച് ദേവതകളുടെ ഫോട്ടോകൾ ഒരു വീട്ടിലുണ്ടെങ്കിൽ ആ വീട്ടിൽ അനുദിനം സർവ്വവിധ ഐശ്വര്യങ്ങളും അഭിവൃദ്ധിയും നാൾക്കുനാൾ വർദ്ധിച്ചുകൊണ്ടിരിക്കും.
അതിലൊന്ന് ശ്രീകൃഷ്ണ ഭഗവാൻ ഓടക്കുഴലൂതി നൃത്തച്ചുവടിൽ നിൽക്കുന്ന ആ ഒരു ഫോട്ടോ. ഈ ഫോട്ടോ വീടുകളിൽ വെക്കുകയാണെങ്കിൽ അത് ആ വീട്ടിലേക്ക് സർവ്വവിധ ഐശ്വര്യങ്ങളും കൊണ്ടുവന്നു തരും. ആ ഒരു പക്ഷെ നിങ്ങളുടെ വീട്ടിൽ ഇത്തരം ഒരു ചിത്രം ഇല്ലാത്തവരുണ്ടെങ്കിൽ ഉടനെ തന്നെ ഒരെണ്ണം മേടിച്ച് വീട്ടിൽ സൂക്ഷിക്കുക. ആ പൂജാമുറി ഉള്ളവരാണെങ്കിൽ പൂജാമുറിയിൽ വെക്കുക, അല്ലെങ്കിൽ വീടിൻ്റെ നടുമുറിയിലോ വീടിൻ്റെ ഉമ്മറവാതിലിലോ വെക്കുന്നത് വളരെയധികം ഗുണത്തെ ചെയ്യുമെന്ന് മനസ്സിലാക്കിയിരിക്കണം. ഇനി അടുത്തത് രണ്ടാമത്തെ പ്രധാനപ്പെട്ട ഫോട്ടോ എന്ന് പറയുന്നത് ശിവശക്തി ചിത്രമാണ്. ഇത് വളരെയധികം വീടുകളിൽ ഓൾറെഡി ഉണ്ട് എന്ന് തന്നെ അറിയാം. എങ്കിൽ പോലും നിങ്ങൾക്കറിയാത്ത ചില കാര്യങ്ങൾ ഇതിലൊന്ന് പറഞ്ഞു തരാം. ഈ ശിവശക്തി ഫോട്ടോ തന്നെ രണ്ട് തരമുണ്ട്. ഒന്ന് ശിവകുടുംബമായി നിൽക്കുന്നതും, രണ്ട് ഈ പറഞ്ഞതുപോലെ ശിവശക്തിമാർ ഒന്നിച്ചു നിൽക്കുന്നതും. ഇതിൽ ശിവശക്തിമാർ ഒന്നിച്ചു നിൽക്കുന്ന ഫോട്ടോ വെച്ചാൽ വിശ്വാസപ്രകാരം ആ കുടുംബത്തിൽ ദാമ്പത്യ ഐക്യം വർദ്ധിക്കും. ഒന്നിച്ച് തീരുമാനമെടുക്കാനും ഭാവിയിലേക്കുള്ള ജീവിത മാർഗങ്ങൾ ആസൂത്രണം ചെയ്യാനും ഈ ദമ്പതിമാർക്ക് ഒരു പ്രത്യേക കഴിവുണ്ടായിത്തീരുമെന്നത് അനേകം ആളുകളുടെ അനുഭവത്തിൽ നിന്നും നമുക്ക് പ്രത്യക്ഷത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യമാണ്. എന്നാൽ ശിവകുടുംബ ചിത്രമാണ് വെക്കുന്നതെങ്കിൽ ആ വീട്ടിലെ കുടുംബാംഗങ്ങൾക്കെല്ലാം പരസ്പരം നല്ല സ്നേഹവും ബഹുമാനവും ഐക്യവും എല്ലാം ഉണ്ടായി കിട്ടുമെന്ന് തന്നെയാണ് കണ്ടിരിക്കുന്നത്. അതിന് മൂന്നാമത്തെ ഫോട്ടോ SARASWATHY ദേവിയുടേതാണ്. ഈ ഫോട്ടോ വീടുകളിൽ വെച്ചാൽ ആ വീട്ടിലെ കുട്ടികൾ അത് എത്ര മടിയന്മാരാണെങ്കിലും ശരി, അവർ പോലും അറിയാതെ ഓരോ ദിവസവും അവരിൽ വിദ്യ അഭ്യസിക്കാനുള്ള കഴിവ് അത് ക്രമേണ ക്രമേണ കൂടിക്കൊണ്ടിരിക്കും. അതിനെ തുടർന്ന് ഭാവിയിൽ വളരെ ഉന്നത നിലയിൽ അവർ എത്തിച്ചേരാനുള്ള എല്ലാവിധ യോഗവും അവർക്ക് സംജാതമായി തീരുമെന്നതാണ് ഈ ആളുകളുടെ അനുഭവത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിനി അടുത്തത് നാലാമത്തേത് മഹാലക്ഷ്മി ദേവിയുടെ ഫോട്ടോ. ഈ ഫോട്ടോ നിങ്ങൾ വീടിൻ്റെ ഉമ്മറവാതിൽ വെക്കുന്നതിലും ഐശ്വര്യം നിങ്ങളുടെ വീടിൻ്റെ അകത്തെ മുറിയിലോ അല്ലെങ്കിൽ പൂജാമുറിയിലോ വെക്കുന്നതാണ്. ഇത് പറയാൻ കാരണം ഈ ഫോട്ടോയ്ക്ക് മുൻപിൽ എത്രയധികം സമയം തിരി തെളിഞ്ഞിരിക്കുന്നുവോ അത്രയധികം ഐശ്വര്യം ആ വീട്ടിലേക്ക് വന്നു ചേരുമെന്നത് അനുഭവസ്ഥരുടെ അനുഭവത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. ഇനി അടുത്തത് അഞ്ചാമത്തേത്, ഇതിൽ GANAPATHY, SUBHRAHMANYAN, ശാസ്താവ് എന്നീ ദേവതകളിൽ ഏതെങ്കിലും ഒരെണ്ണം നിങ്ങളുടെ ഇഷ്ടമൂർത്തിയായി നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. ആ ഇങ്ങനെ ഈ പറഞ്ഞ അഞ്ച് ഫോട്ടോകളാണ് പ്രധാനമായിട്ട് എടുക്കേണ്ടത്. ഇനി ഏറ്റവും ആദ്യം നമ്മൾ ആ പരാമർശിച്ച ആ ചോദ്യത്തിനുള്ള ഉത്തരം, അതായത് വീട്ടിൽ ഒന്നിച്ചിരുത്തി ആരാധിച്ചാൽ യോജിപ്പില്ലാത്ത ദേവതാ സ്വരൂപങ്ങൾ ഏതൊക്കെയെന്നുള്ളത്. ഇവർക്ക് യോജിപ്പില്ല എന്ന് പറയാൻ കാരണം ഇവർ ആദ്യം പറഞ്ഞ കൂട്ടത്തിലുള്ള ആ ശാന്ത സ്വരൂപക്കാരല്ല, പകരം ഉഗ്ര സ്വരൂപക്കാരാണ്. അതാണ് ഇവർ തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. ആ ഒരു പക്ഷേ ഇത് കേട്ടു തീരുമ്പോൾ ഈ ഉഗ്രമൂർത്തികളെയാണ് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാൻ താല്പര്യമെങ്കിൽ നിശ്ചയമായി നിങ്ങൾക്ക് ഏറ്റവും യോജിച്ചത് ഈ പറയാൻ പോകുന്ന ഉഗ്രമൂർത്തികൾ തന്നെയാണ്. ഇതിൽ പ്രധാനമായി വരുന്ന ആ ഉഗ്രമൂർത്തികളായിട്ടുള്ള നരസിംഹാവതാരം, ചിരഞ്ജീവി ഹനുമാൻ, ഭദ്രകാളി, അതുപോലെ തന്നെ വാരാഹി ദേവി.
ഇത്രയും ഉഗ്രശക്തികളായ മൂർത്തികളെ നിങ്ങൾ വീട്ടിൽ വെക്കുകയാണെങ്കിൽ ഇവരെ ഒന്നിച്ചു വെക്കുന്നതാണ് ഏറ്റവും ഉത്തമം. ഈ പറഞ്ഞ രണ്ട് വിഭാഗത്തിൽ വെച്ച് ഏത് വിഭാഗം ആരാധനയാണ് നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത് എന്നുള്ളത് നിങ്ങളുടെ സ്വന്തം തീരുമാനമാണ്. ഇതിലേതെടുത്താലും ശരി, ദൈവം ഒന്നേ ഉള്ളൂ. ആ ശക്തിയിൽ നിന്ന് തന്നെയാണ് നിങ്ങൾക്ക് എല്ലാവിധ അനുഗ്രഹവും ലഭിക്കാൻ പോകുന്നതും. എന്നാൽ ഇവിടെ നിങ്ങളുടെ ചോയ്സ് ഏതാണോ അതിനാണ് പ്രാധാന്യം കൽപ്പിക്കുന്നത്, അത്രയേ ഉള്ളൂ. അപ്പോൾ ഈ പറഞ്ഞ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധയോടെ ആർക്കാണോ നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ തന്നെ, അതായത് വളരെ പെട്ടെന്ന് പ്രയോഗിക്കാൻ സാധിക്കുന്നത്, അതിനെ തുടർന്ന് കേവലം ഏകദേശം ഒരു ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ തന്നെ ഒരു സന്തോഷ വാർത്തയെങ്കിലും നിങ്ങളെ തേടി എത്തുമെന്നുള്ളത് തർക്കമില്ലാത്ത കാര്യമാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ പറയാൻ ആഗ്രഹിച്ചത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.